പ്രേതത്തെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്താനൊന്നുമില്ല. ആ കത്തനാരി തന്നെയാ പ്രേതം.
ഞാൻ പ്രാർത്ഥിച്ച പ്രേതം വരാനല്ല, പ്രേതം പോകാനാ.
എങ്ങനെ പോവും? ക്ഷണിച്ചു വരുത്തി വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കയില്ലേ? ഇവിടെ സകലർക്കും വട്ട.
ഏയ്, എനിക്ക് വിശ്വാസം വരുന്നില്ല.
വട്ടില്ലെന്നോ?
അതല്ല, കത്തനാര് റോസിയാണെങ്കിൽ ഇത്രയും നേരം സംസാരിച്ചിട്ടും അയാളുടെ തലമാറി റോസിയാവാത്തതെന്താ?
അതാണ് ഈ യക്ഷികളുടെ ടെക്നിക്, തുറുപ്പ് ചീട്ട്. രണ്ടേ രണ്ട് സമയത്ത് മാത്രമേ അവരുടെ തല മാറി യഥാർത്ഥ രൂപം കാണാൻ പറ്റൂ. ഒന്ന്, ശത്രുവിനെ തനിച്ച് മുന്നിൽ കിട്ടുമ്പോൾ. രണ്ട്, രാത്രി അവർ ഒറ്റയ്ക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ. തനിക്ക് സംശയമുണ്ടെങ്കിൽ എന്റെ കൂടെ വാ. ആ ബെഡ്റൂമിനടുത്തേക്ക് എന്ന് നോക്കിയാൽ കാണാം അവളുടെ യഥാർത്ഥ ഷേപ്പ്. വാ.
How fantastic. Feel like a church.
മുഖം കാണുന്നില്ലല്ലോ.
ആദ്യം ഇവന്മാരെ ഒന്ന് ശരിയാക്കണം.
എങ്ങോട്ട് പോയി കേക്കേ?
മാഞ്ഞു പോയി കാണും കുക്കേ, നീ വാ.
സാറേ, സാറേ.
ഓ, കത്തനാർ എഴുന്നേറ്റോ?
അറിയില്ല.
അദ്ദേഹത്തിന് ബെഡ് കോഫി കൊടുത്തു?
അറിയില്ല.
പിന്നെ തനിക്ക് എന്തറിയാടോ?
അയാളൊരു പ്രേതമാണെന്നറിയാം.
ഓ, പണ്ട് പേടിയും സംശയമൊക്കെ എനിക്കായിരുന്നു, ഇപ്പൊ തനിക്കാ?
കർത്താവെ, ഞാൻ ഈ സാറിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും? സാറേ, സാർ അന്നൊരു പ്രേതത്തെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു, റോസി. ഇപ്പോഴവളെ ഒഴിവാക്കാൻ അവളെ തന്നെ വേറൊരു ഷേപ്പിൽ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുക.
മനസ്സിലായില്ല.
സാറേ, ഒരു പ്രേതം രൂപാന്തരപ്പെട്ട് വേറൊരു പ്രേതം.
ഇനിയൊരക്ഷരം മിണ്ടിയാൽ നിന്റെ മൂക്കാമണ്ട ഇടിച്ചാൻ പൊളിക്കും. പോയി കത്തനാർക്ക് ബെഡ് കോഫി കൊടുക്ക്.
കൊടുക്കാം സാർ, കൊടുക്കാം. ഞാനൊരു കുക്കായി പോയില്ലേ, അതുകൊണ്ട് കൊടുക്കാം. ബെഡ് കോഫി അല്ല, ബ്ലഡ് കോഫി.
പോടാ.
പ്രേതം, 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 ബ്ലഡ് കോഫി.
സാറേ, സാറേ, ബാലു സാറേ, അവിടെ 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 കണ്ടില്ല ആ കത്തനാരെ.
എന്താ എന്താ അവിടെ? ആരെ?
കത്തനാരെ കാണാനില്ല. ഞാൻ പറഞ്ഞില്ലേ സാറേ, അത് അവളാ, ആ യക്ഷി. അവള് പോയി.
യക്ഷി? അയാൾ പുറത്തെങ്ങാനും കാണും, താൻ ചെന്ന് നോക്ക്. ചെല്ല്.
തൊമ്മി വേണ്ട വേണ്ട വേണ്ടടാ തൊമ്മി വേണ്ട. ബാലു പോനാ പോട്ട് പൊക്കോട്ടടാ, നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ.
നീ അങ്ങനെ കട്ടിലിനടി വന്നു?
ഇന്നലെ രാത്രി ആ കത്തനാ രക്ഷിയെ പേടിച്ച് കയറി കൂടിയതാ. കൂടെ കിടന്ന അഞ്ജലിയാണെന്ന് കരുതി നീ വല്ലതും ചെയ്താലോ എന്ന് വിചാരിച്ച അടിയിലോട്ട്.
രണ്ടാളും മിണ്ടിപ്പോരുത്. നിങ്ങൾ കരുതുന്നത് പോലെ ഫാദർ റൊസാരിയോ റോസിയൊന്നും അല്ല. വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാലുണ്ടല്ലോ. ആ ഛേ, ഈ ഫാദർ ഇത് എങ്ങോട്ട് പോയത്? Father, father,
ഓ, നേരം വെളുത്തോ. Good morning.
good morning.
So nice.
Father എന്താ ഇവിടെ?
ചുമ്മാ, ഇതെന്റെ ഒരു ഹാബിറ്റാ. രാത്രി ഉറക്കം വന്നില്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കും.
ഞങ്ങൾ ശരിക്കും ഒന്ന് പേടിച്ചു.
എന്തിന്? ഓ, റോസി എന്നെ തട്ടിക്കാണോന്ന് കരുതിയല്ലേ? ആക്ച്വലി അവളെ കാണാൻ തന്നെ ഞാൻ ഇറങ്ങി തിരിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി അവൾ വന്നില്ല. ഒരുപക്ഷെ ഇനി വരാനും പോകുന്നില്ല.
അതെന്താ ഫാദർ?
മിസ്റ്റർ ബാലു, എന്റെ വരവും വരവിന്റെ പിന്നിലെ ലക്ഷ്യവുമെല്ലാം റോസി അറിഞ്ഞിരിക്കും. സോ ഇനി അവളെ കാണണമെങ്കിൽ നമ്മളൊരു പുതിയ ഗെയിം പ്ലാൻ ചെയ്യേണ്ടിയിരിക്കും. I mean, ഒരു ചെറിയ ഇര കാട്ടി വലിയ ഇരയെ പിടിക്കുന്ന അതേ ഫോർമുല.
മനസ്സിലായില്ല.
പറയാം. റോസിയുടെ ആത്മാവിനെ നിങ്ങളെ സ്വന്തമാക്കണമെങ്കിൽ അഞ്ജലി ഇല്ലാതാകണം. That means നമ്മൾ അഞ്ജലിയുടെ ജീവൻ കാഴ്ചവെച്ചാൽ എവിടെയാണെങ്കിലും റോസി പറന്നു വരും.
ഫാദർ,
ഞാൻ പറയട്ടെ, ഇന്ന് രാത്രി നമ്മൾ അഞ്ജലിയെ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് അയക്കുന്നു. അവളെ തനിച്ച് കിട്ടിയാൽ റോസി വരും. Don't worry, അഞ്ജലിക്കൊന്നും സംഭവിക്കില്ല. ഏറ്റവും രൗദ്രഭാവത്തോടു കൂടി തന്നെ റോസിയുടെ ആത്മാവിനെ എനിക്ക് കാണണം.
അഞ്ജലി പറഞ്ഞതല്ലോ ഓർമ്മയുണ്ടല്ലോ. നീ റോസിയെ തന്നെ പ്രതീക്ഷിച്ച് നടന്നാ മതി. അപ്പൊ നിനക്കൊരു ഷോക്കും ഉണ്ടാവില്ല. പക്ഷേ യാതൊരു കാരണവശാലും തിരിഞ്ഞു നോക്കുകയോ ശബ്ദമുണ്ടാക്കുകയോ ചെയ്യരുത്.
Take it easy. ഒരു മാജിക് ഷോയിൽ മാന്ത്രികന്റെ ചരട് വലിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയുടെ റോൾ മാത്രമാണിത്. ആത്മധൈര്യത്തിന് വേണമെങ്കിൽ ദാ ഈ കുരിശ് കൈവച്ചോളൂ.
കത്തനാരെ, എന്റെ മോളുടെ ജീവൻ വെച്ച് തന്നെ വേണോ ഈ പരീക്ഷണം? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ?
വർമാജി, ഇവിടെ കത്തനാരും നമ്മളും ഒക്കെ ഇല്ലേ? ഒന്നും സംഭവിക്കില്ല. തളരാൻ പാടില്ല. എല്ലാം നമുക്ക് വേണ്ടിയാണ്.
നടന്നോളൂ.
ഇയാള് കത്തനാരല്ല, ആരാച്ചാരാ.
ഇയാൾ അവളെ കൊല്ലിക്കും ഉറപ്പാ.
വർമാജി,
Relax, relax, go ahead.
Anjali, Anjali, Anjali.
കുട്ടി പേടിക്കണ്ട, അത് വീഴില്ല. അതിനല്ലേ ഞാൻ.
ഫാദർ, ഇനിയും ഇതുപോലെ അഞ്ജലിയെ please.
I know, I know. Rosy, she is very brilliant. ഇനി അവൾ നേരിട്ട് വരില്ല. നമ്മൾ മറ്റൊരു വഴി കണ്ടെത്തേണ്ടി. Very beautiful. ഒരു റോസാപ്പൂ കാണുന്ന സുഖമുണ്ട് അല്ലേ മിസ്റ്റർ ബാലു? തൽക്കാലം ഈ ഫോട്ടോ ഞാൻ എടുത്തോട്ടെ? എന്താ ഇത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
അത് വേണോ കത്തനാരെ? അത് കൊണ്ടുപോയാ ഞങ്ങൾ ഇരുട്ടിലാവും.
കത്തിച്ചു വെക്കുന്ന മെഴുകുതിരിയല്ല, ജീവൻ കെട്ടുപോയ ഇവള ഈ വീടിന്റെ വെളിച്ചം.
കാര്യങ്ങളൊക്കെ അറിയാലോ, പരിഹാരം കാണണം. കുറച്ചു നേരത്തേക്കെങ്കിലും ഈ ഫോട്ടോ ഒന്ന് കിട്ടിയേ പറ്റൂ.
എടുത്തോളൂ.
മിസ്റ്റർ ബാലു, ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. റോസി ഇപ്പോ എനിക്ക് ദൃശ്യമായി കഴിഞ്ഞു. ഇനി ഈ ഫോട്ടോ വെച്ച് അവളുടെ ആത്മാവിനെ ഞാൻ ആവാഹിക്കും. റോസി, നിന്നെ ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ വന്ന കർത്താവിന്റെ പ്രതിപുരുഷനാണ് ഞാൻ.
അങ്ങ് എന്തിനാണ് എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്നെ എന്റെ ഇഷ്ടത്തിന് വിട്ടൂടെ?
കഴിയില്ല, നീ മരിച്ചവളാണ്. ആത്മാക്കൾക്ക് ഭൂമിയിൽ സ്ഥാനമില്ല. ഒരു മനുഷ്യജീവിയെ സമീപിക്കാനോ ഉപദ്രവിക്കാനോ പാടില്ല. ദൈവനിശ്ചയമനുസരിച്ച് ഒഴിഞ്ഞു പോകുന്നതാണ് നിനക്ക് നല്ലത്.
പോകാം, പക്ഷെ എനിക്കെന്റെ ബാലുവിന് വേണം.
നോ, അത് സാധ്യമല്ല.
റോസി, നിന്റെ സ്നേഹം യഥാർത്ഥ സ്നേഹമല്ല. യഥാർത്ഥമായ സ്നേഹം അസൂയപ്പെടില്ല, പ്രതികാരം ചെയ്യില്ല. റോസി, നീ ആ ദൈവകൽപ്പന അനുസരിക്കുക, അംഗീകരിക്കുക.
ഇല്ല, എന്റെ ജീവൻ രക്ഷിക്കാത്ത ദൈവത്തെ ഞാൻ എന്തിനനുസരിക്കണം?
നിന്നെപ്പോലുള്ളവർക്ക് നിത്യമായ അഗ്നി ഒരുക്കാനാണ് ദൈവം ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. കൊടുംതീയിൽ ദഹിപ്പിച്ച് നിന്നെ ഇല്ലാതാക്കും ഞാൻ.
കഴിയില്ല, നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്റെ ജനനമോ ജീവിതമോ മരണമോ ഒന്നും ഒരു മതത്തിന്റെയോ ദൈവത്തിന്റെയോ നിയമങ്ങൾ അനുസരിച്ചിട്ടുമല്ല. നിങ്ങൾ കൊണ്ടുപോകാൻ വന്ന ഈ ആത്മാവില്ലേ, ഇത് ഒരു ദൈവം എനിക്ക് അച്ചാരമായി തന്നതല്ല. ഒരു ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിക്കേണ്ട കാര്യമില്ല.
റോസി,
പോ, കടന്നു പോവാൻ. മേലാൽ എന്നെ ഇല്ലാതാക്കാൻ ഒരുമ്പെട്ടാൽ ഓർത്തോ, ഒരു ശവപ്പെട്ടി കൂടി പണിയേണ്ടി വരും കത്തനാർക്ക്.
ഫാദർ, റോസി.
ആ കണ്ടു, സംസാരിച്ചു. See, she is very dangerous. Rosy, അവളൊരാത്മാവിന്റെ എല്ലാ വ്യാകരണങ്ങളും തെറ്റിക്കുന്നു, എല്ലാ ചട്ടങ്ങളും തകർക്കുന്നു. I mean, എന്റെ അറിവിനും ധ്യാനത്തിനും കീഴടക്കാൻ പറ്റുന്നതിന്റെ എത്രയോ ദൂരെയാണ് അവളുടെ നിൽപ്പ്. സി, റോസിയുടെ ലൈഫിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. Some terrific problems. നമുക്കത് കണ്ടെത്തിയേ തീരൂ.
എല്ലാത്തിനും കാരണം ഇയാളാ. ഇയാൾ ഒരുത്തൻ. കർത്താവിനും പള്ളിക്കും എന്നും എതിരായിരുന്നല്ലോ താൻ. റിബൽ, അത്യന്താധുനികൻ. എന്നിട്ട് എന്തായടോ സാമുവൽ?
ഫാദർ, ഇങ്ങനെ ക്ഷോഭിച്ചതുകൊണ്ട്.
പിന്നല്ലാതെ മതനിയമങ്ങളോടും മതാചാരങ്ങളോടും ഒക്കെ പുച്ഛമായിരുന്നു ഇയാൾക്ക്. റോസി, അവൾ റോസിയാണെന്ന് തന്നെ തീരുമാനിച്ചത് ആരാ? ഇയാളും ഇയാൾ എന്തു പറഞ്ഞാലും മൂളി കേൾക്കുന്ന ഇയാളുടെ ഭാര്യയും. അല്ലാതെ ഈ പള്ളിയിൽ കർത്താവിന്റെ മുമ്പിൽ മാമോദീസ മുക്കി അവൾ റോസിയാണെന്ന് മുദ്ര കുത്തിയിട്ടുണ്ടോ? ഉണ്ടോ മിസ്റ്റർ സാമുവൽ? റോസി, അവൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടില്ല. റോസിക്ക് തലതൊട്ടപ്പനായി ഈ ഭൂമിയിൽ ഒരാളും പിറന്നിട്ടുമില്ല.
റൊസാരിയോ. ഫാദർ, Yes.